ഏതായാലും നല്ല മഴയാണ് രാവിലെ തന്നെ. ദുഃഖകരമായ ഒരു വാർത്തയാണ്. ഞെട്ടിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞെട്ടൂല, ഞാൻ ഒരിക്കലും ഞെട്ടൂല. കാരണം നമ്മുടെ നാട്ടിൽ ഇതല്ല, ഇതിനപ്പുറത്ത് നടക്കും. എല്ലാത്തിനും ന്യായീകരണമുണ്ട്. അതായത് ഇതുപോലെയുള്ള അപരാധി മോളെയൊന്നും ഒരിക്കലും എന്ന് പറഞ്ഞ അമ്മ എന്ന് വിളിക്കാൻ പാടില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള അമ്മമാരുണ്ടെങ്കിൽ ഇനിയും തന്നെ വീട്ടുകാർ സൂക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇവറ്റകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബ പ്രശ്നം മുഴുവൻ തീർക്കുന്നത് മക്കളുടെ അടുത്ത് തന്നെയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, മൂന്ന് വയസ്സുകാരിയായ മകളെ പാലത്തിൽ നിന്നും എറിഞ്ഞ് ആറ്റിലേക്ക് എറിഞ്ഞു കൊന്ന ഒരമ്മയെ നമ്മളെല്ലാവരും ഇന്നലെ കണ്ടു. ഈ അമ്മ ഇന്നലെ പലതരത്തിലുള്ള പച്ച നുണകളാണ് വിളിച്ചു പറയുന്നത്. ഇന്നിപ്പോ ചില ആൾക്കാർ പറയുന്നുണ്ട് അമ്മക്ക് മാനസിക പ്രശ്നമാണെന്ന്. ഒരു തേങ്ങാക്കൊലിയില്ല, അതിന് കൃത്യമായിട്ടുള്ള ബുദ്ധിയുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നുകിൽ അത് ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ അതിന് ഈ കല്യാണത്തിന് ഇഷ്ടമില്ലായിരുന്നു, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കുടുംബജീവിതത്തോട് ഇഷ്ടമില്ല. ഇതുപോലെയുള്ള കുറേ നശൂലങ്ങൾ ഇപ്പം വന്നിട്ടുണ്ട്. കുടുംബജീവിതത്തോട് ഇഷ്ടമില്ലാത്ത, പ്രസവിക്കാൻ ഇഷ്ടമില്ലാത്ത, പ്രസവിച്ചു കഴിഞ്ഞാൽ തങ്ങളുടെ സൗന്ദര്യം പോകുമോ, അല്ലെങ്കിൽ ആൾക്കാർ നോക്കുമ്പോൾ അയ്യേ പ്രസവിച്ചവൾ എന്ന് പറയുമോ എന്നുള്ള തരത്തിലുള്ള കുറേ ന്യൂജൻ അമ്മമാർ ഇപ്പോഴും പുതിയതായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവർക്കൊക്കെ ഒരു പേര് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എന്താ പോസ്റ്റ് പാസ്റ്റ പാസ്റ്റമാണ്, അതുപോലെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റ് മോർട്ടല്ലാട്ടാ, അതാരും എല്ലാവരും ചിന്തിക്കണം അവിടുന്ന്. അപ്പൊ ഇങ്ങനെയുള്ള കുറേ നശൂലങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അമ്മമാർക്ക് പ്രസവശേഷം ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്, മാനസിക പ്രശ്നങ്ങളാണ്, തേങ്ങാക്കൊലയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യം നിങ്ങൾ ആലോചിക്കേണ്ടത്, അതായത് നോക്കാനില്ലാത്ത, ഭക്ഷണം കഴിക്കാനില്ലാത്ത, അല്ലെങ്കിൽ വീട്ടുകാരും സപ്പോർട്ടില്ലാത്ത കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ അമ്മമാർ എട്ടും പത്തും പ്രസവങ്ങൾ പിന്നെ എന്താ പറയുക പ്രസവിച്ചിട്ടുണ്ട്, കുഞ്ഞുങ്ങളെ നോക്കിയിട്ടുണ്ട്, ഉറങ്ങാതെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ എന്ന് പറഞ്ഞ് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും ആയമാറുണ്ട്. അതുപോലെ തന്നെ അച്ഛനും അമ്മയും കൂടെ തന്നെയുണ്ട്, ഭർത്താവിൻ്റെ അച്ഛനും അമ്മയും കൂടെ തന്നെയുണ്ട്, സഹോദരന്മാർ കൂടെ തന്നെയുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉള്ളപ്പോഴും ഇങ്ങനെയുള്ള രോഗം എന്നൊക്കെ പറഞ്ഞു വരുന്ന കുറേ ടീമുകളുണ്ട്. അവരോടൊക്കെ പുച്ഛം മാത്രമേ ഉള്ളൂ. അതായത് ഈ രോഗത്തിൻ്റെ പേരും പറഞ്ഞിട്ട് കുറേ ടീമുകൾ കുഞ്ഞുങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഇങ്ങനെയുള്ള നശൂലങ്ങളെ പിടിച്ചിട്ട് ജയിലിലിടുക തന്നെ വേണം. ഇപ്പോഴീ അമ്മയ്ക്ക് ഒരു മാനസിക പ്രശ്നവുമില്ല. അങ്ങനെയാണെങ്കിൽ മൂന്ന് മണിക്ക് പോയ അമ്മ ഈ ബസ്സിൽ നിന്ന് കാണാതായി കുട്ടിയെ, ഇല്ലെങ്കിൽ ആരോ പിടിച്ചു കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കുമോ? ഒരിക്കലും തെറ്റിദ്ധരിപ്പിക്കത്തില്ല. അപ്പൊ ഈ സ്ത്രീക്ക് കൃത്യമായിട്ട് അറിയാം ഇവരുടെ വീട്ടിൽ കൃത്യമായിട്ടുള്ള പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോഴേ ഈ പ്രശ്നങ്ങൾ നടക്കുമ്പോഴേ ഏറ്റവും സ്നേഹമുള്ളത് ആരോടാ? ഈ കുട്ടിയോടായിരിക്കും. അപ്പൊ ഈ കുട്ടിയെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇവരൊക്കെ ബുദ്ധിമുട്ടുമല്ലോ, ഇവരൊക്കെ വിഷമിക്കുമല്ലോ, അത് തന്നെയാണ് ഇവർ വിചാരിക്കുന്നത്. അപ്പൊ ഒരുപാട് സ്ത്രീകൾ ഇന്ന് ഞാൻ നോക്കുമ്പോൾ ഒരുപാട് സ്ത്രീകൾ വന്നിട്ട് അതായത് ആ അച്ഛനെ ചോദ്യം ചെയ്യണം, അച്ഛനും കൂടി കാരണമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക, ഈ അച്ഛന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും എന്ന് പറഞ്ഞാൽ രാവിലെ പോയിട്ട് വൈകുന്നേരം വരുന്ന ടീമായിരിക്കും. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബത്തിന് വേണ്ടിയിട്ട്, നമുക്കറിയാലോ ഇന്ന് ഇരുപത്തിനാല് മണിക്കൂർ മണിക്കൂർ പണി ചെയ്താൽ വരെ കുടുംബത്തിന്റെ ബാധ്യത തീരൂല. അമ്മാതിരി ബാധ്യതകളാണ് ഓരോ കുടുംബത്തിനും ഉള്ളത്. അപ്പൊ അങ്ങനെ കഷ്ടപ്പെടുന്ന മനുഷ്യരായിരിക്കും. അപ്പോഴാണ് ഇതുപോലെയുള്ള നശൂലങ്ങൾ ഈ വിപച്ചകൾക്ക് വേണമെങ്കിൽ സ്വയം ചത്താ പോരെ, എന്തിനാണ് ഇതുപോലെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയിട്ട് ഇതുപോലെ കൊന്നു കളഞ്ഞിട്ട് ഇതൊക്കെ സുഖമായിട്ട് ജീവിക്കാമെന്ന് കരുതിയിരുന്നോ? അതാണ് ആലോചിക്കുന്നത്. എന്നാൽ പിന്നെ ഒരു കാര്യമുണ്ട്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്തുള്ള കള്ളങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് കുഞ്ഞിനെ കാണാതായി എന്ന് പറയുക. അങ്ങനെ കുഞ്ഞിനെ കാണാതായി, പിന്നീട് പുഴയിൽ നിന്നും മൃതദേഹം കിട്ടുന്നു. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ അയ്യോ എൻ്റെ കുഞ്ഞിനെ ആരോ തട്ടിക്കൊണ്ടുപോയിട്ട് അപായപ്പെടുത്തിയതാണ് എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഭർത്താവിൻ്റെ കൂടെ ജീവിക്കാം എന്നുള്ളത് തന്നെയാണ് ഈ സ്ത്രീയുടെ ഐഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതിനെയൊന്നും ഒരിക്കലും അമ്മ എന്ന് വിളിക്കാൻ പറ്റൂല. അമ്മ എന്ന് പറയുന്ന വാക്കിന് എത്രമാത്രം സത്യമുണ്ട്, അതുപോലെ തന്നെ എത്രമാത്രം സ്നേഹമുണ്ട്, അതൊന്നും ഈ സ്ത്രീക്ക് കൊടുക്കാൻ പറ്റില്ല. ഇതാണെങ്കിലെന്ന് പറഞ്ഞാൽ മൂത്ത മൂത്തൊരു കുട്ടിയും കൂടെ ഉണ്ട്, അതിനെ അവിടെ ഉപേക്ഷിച്ചിട്ടാണ് ഇതിനെ മാത്രം കൊണ്ടുപോയിരിക്കുന്നത്. അപ്പൊ ഒന്നുകിലെന്ന് പറഞ്ഞാൽ പെൺകുട്ടികളോട് തോന്നുന്ന എന്തോ ഒരു ദേഷ്യം നല്ല രീതിയിൽ ഈ സ്ത്രീക്ക് ഉണ്ട് എന്നുള്ളതാണ്. ഇന്നലെ ഇപ്പോഴും വൈകുന്നേരം ബസ്സിൽ നിന്നും ഇറങ്ങി വരുമ്പം ആ കുട്ടി എന്താ വിചാരിച്ചിട്ടുണ്ടാവുക, തൻ്റെ അമ്മ തന്നെ രക്ഷപ്പെടുത്താൻ കൊണ്ടുപോകുന്നതെന്നല്ലേ. പക്ഷേങ്കിൽ ആ ഒരു കയത്തിലേക്ക് ഇടുമ്പോഴേ ഈ കുട്ടി എന്താ വിളിച്ചിട്ടുണ്ടാവുക, അമ്മയെന്ന് തന്നെയായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതുപോലെയുള്ള സ്ത്രീകൾ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ലെങ്കിൽ കല്യാണം കഴിക്കാതിരിക്കുക. ഇപ്പോഴതൊരു ഫാഷനല്ലേ, അതായത് കുടുംബജീവിതമൊന്നും ഏറ്റെടുക്കാൻ ആർക്കും കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ പലരും ലിവിങ് ടുഗദർ എന്ന് പറയുന്ന കാര്യങ്ങളിലേക്ക് കടക്കുന്നു. പിന്നെ ചില ആൾക്കാർക്കൊക്കെ ഇത് ആഗ്രഹം ഉണ്ടാകും ലിവിങ് ടുഗദറിലേക്ക് പോകണമെന്ന്, പക്ഷേ അവർക്കൊന്നും അതിനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് ചില ആൾക്കാർ കല്യാണത്തിന് സമ്മതിക്കുമെന്നുള്ളതാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ നിന്നുള്ള സമ്മർദ്ദങ്ങൾ, അതുപോലെ തന്നെ മറ്റുള്ള വേറെ ഏതെങ്കിലും ഒരുത്തിനെ പ്രേമിച്ചിട്ടുണ്ടാകും. അപ്പോൾ ആ വീട്ടുകാർ പറയും അയ്യോ നീ ഇവനെ കല്യാണം കഴിച്ച് ഞാൻ തൂങ്ങിച്ചാകുമെന്ന് പറഞ്ഞിട്ട് അച്ഛനും അമ്മയും ഭീഷണിപ്പെടുത്തും. അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സ്ത്രീകളാന്ന് പറഞ്ഞാൽ ഇതുപോലെ വിവാഹ ജീവിതത്തിലേക്ക് തള്ളിവിടുന്ന ചില മാതാപിതാക്കളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവറ്റകളൊന്നും ഒരു കാര്യം ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ പ്രസവിക്കാതിരിക്കുക. ഇനി ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പോറ്റാൻ കഴിയുന്നില്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടാക്കിക്കൂടെ? അതായത് ഏതെങ്കിലും അനാഥാലയത്തിൻ്റെ മുന്നിലോ ഇല്ലെങ്കിൽ ഇതുപോലെ കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരോട് പറയാതാ എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെയൊന്നും ഏറ്റെടുക്കാൻ എനിക്ക് ജീവിക്കാൻ വകയില്ല എന്ന് പറഞ്ഞിട്ടും കൊടുത്തൂടെ? എത്ര ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഈ പ്രാർത്ഥനയും വഴിപാടും ചികിത്സയും ഒക്കെ ആയിട്ട് കഴിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കേൾക്കുമ്പോഴില്ലേ, അതായത് ഇവർക്കൊക്കെ എന്തിനാണ് ഈ കുഞ്ഞുങ്ങളെ കൊടുത്തത് എന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. അപ്പൊ ചില ആൾക്കാർ പറയുന്ന പോലെ, ഞാൻ ആദ്യം പറയുന്ന പോലെ രോഗത്തിന്റെ പേരും പറഞ്ഞിട്ട് ഇനി ആരും വരണ്ട, ആ ന്യായീകരണങ്ങളൊക്കെ കഴിഞ്ഞു. കാരണം പത്തും പതിനൊന്നും മക്കളെ ഇവിടെ പ്രസവിച്ചിട്ട് വളർത്തിയ ഒരുപാട് അമ്മമാരുള്ള ഒരു നല്ലൊരു സംസ്ഥാനം തന്നെയാണ് നമ്മുടെ നാട്. നല്ലൊരു നാടാണ് നമ്മളത്. അപ്പോൾ അങ്ങനെ അത് അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് അഷ്ടിക്ക് വകയില്ലാത്ത കാലത്ത് തിന്നാനും കുടിക്കാനുമില്ല, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലിയില്ല, പൈസയില്ല, ഇങ്ങനെയുള്ള കാലത്ത് വരെ ഒരുപാട് മക്കളെ പോറ്റി വളർത്തിയ ഒരുപാട് അമ്മമാരുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഈ ചെപ്പള രോഗങ്ങളൊന്നും കൊണ്ടുവരണ്ട. അതിപ്പം തുടങ്ങിയതാണ്. അത് കഴിഞ്ഞ പ്രാവശ്യം കാറ്റം ഏതോ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് എന്താ പറയേണ്ടത്, ഏതൊരു കുഞ്ഞിനെ കൊന്നതിന് ശേഷം അത് ജയിലിൽ പോയി, ജയിലിൽ പോയി തിരിച്ചു വന്നതിന് ശേഷം അതിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഈ രോഗം കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്, ഈ രോഗം കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്, ഒരു മണ്ണാങ്കട്ടിയല്ല ആ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിയെ കുട്ടി കരയുമ്പോഴത് സഹിക്കാൻ കഴിയാത്തതുകൊണ്ട് അതങ്ങ് തീർത്ത് കളഞ്ഞാണ്.
എന്നിട്ട് പിന്നീട് എന്ന് പറഞ്ഞാൽ അതിനെ വെളുപ്പിക്കാൻ നോക്കി. ഇപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എവിടെ കണ്ണൂരിൽ നിന്നും കാട്ടാൻ കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ മരിച്ചും പോയായിരുന്നു, ജീവൻ ഒടുക്കുകയാണ് ചെയ്തത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് നശൂലങ്ങളുണ്ട്. അപ്പോൾ ഇന്നലെ ഈ കുഞ്ഞിനെ കാണാതായ പിന്നെ സമയം മുതൽ എന്ന് പറഞ്ഞാൽ കേരളത്തിലുള്ള എല്ലാ ജനങ്ങളും പ്രാർത്ഥിക്കുകയായിരുന്നു, അതിനൊന്നും സംഭവിക്കല്ലേ. നമുക്കെല്ലാവർക്കും അറിയാം ഇവിടെ ഇതുപോലെ ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെയുള്ള സംഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, നമ്മുടെ എല്ലാം പ്രാർത്ഥന വിഫലമായിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനി എങ്ങനെ ഇല്ലാതാക്കാം അതാണ് ആലോചിക്കേണ്ടത്. ഇതുപോലെയുള്ള ഈ തള്ളമാർക്ക്, അതായത് തള്ളമാരുടെ കയ്യിൽ നിന്നും കുഞ്ഞുങ്ങളെ ഒന്നുകിലെന്ന് പറഞ്ഞാൽ സ്വന്തം വീട്ടുകാർ വളർത്തുക, ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എവിടെയെങ്കിലും കൊണ്ടാക്കുക. ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ ഞാനിന്ന് കണ്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് വീട്ടുകാർക്കും, ഈ തള്ളയുടെ വീട്ടുകാർക്കോ അല്ലെങ്കിൽ ഈ തന്തയുടെ വീട്ടുകാർക്കോ രണ്ട് വീട്ടുകാർക്കും വലിയ ദുഃഖമൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള ഒരു ദുഃഖം പോലും ഇവർക്കൊന്നുമില്ല. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇവരൊക്കെ എന്താ കല്ലാണോ? ഇവരൊക്കെ ഇവരുടെയൊക്കെ മനസ്സ് കല്ലാണോ? അല്ല, കരയണം വീഴണം എന്നല്ല പറയുന്നത്, പക്ഷെ ഒരു സംസാരിക്കുമ്പോഴൊക്കെ ഒരു ദുഃഖം വേണ്ടേ? ആ ഒരു ദുഃഖം പോലുമില്ല. നമ്മളെല്ലാവരും പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുമ്പോൾ ഇവർ മിക്കവാറും എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇവർക്ക് അങ്ങനെ ഒരു സംഭവം നടന്നതായിട്ടേ അറിയില്ല, ആ പോയാ പോയി എന്നുള്ള തരത്തിലാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ത്രീകളെ ന്യായീകരിക്കാനും അതുപോലെ ആ രോഗത്തിൻ്റെ പേര് പറഞ്ഞിട്ട് കുറേ എണ്ണം മെഴുകാനും ഇപ്പോഴും വന്നിട്ടുണ്ട്. ഇപ്പോഴും അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. ആ സ്ത്രീക്ക് രോഗമായിരിക്കാം, അതിന് ശരിക്കും പരിപാലിച്ചിട്ടുണ്ടാവില്ല, അതിനെ ശരിക്കും ഡിപ്രഷൻ അടിച്ചിട്ടുണ്ടാവും, ഒരു തേങ്ങാക്കൊലിയില്ല. ഇന്നത്തെ സമൂഹത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ മൊബൈലും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള മാങ്ങാത്തൊലി കൊണ്ടെന്ന് പറഞ്ഞാൽ ഇവറ്റകൾക്കൊക്കെ പ്രസവിക്കാനും, പ്രസവിച്ചു കഴിഞ്ഞാൽ സൗന്ദര്യം പോകുമല്ലോ, അതുപോലെ പ്രസവിച്ചു കഴിഞ്ഞാൽ നമ്മളെ ആർക്കും വേണ്ട എന്നുള്ള തരത്തിലുള്ള ഒരുപാട് എണ്ണങ്ങൾ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഇവറ്റകളെ ന്യൂജൻ അമ്മമാർ എന്നാണ് അറിയപ്പെടുന്നത്. അതാണ് ഏറ്റവും മനസ്സിലാക്കേണ്ടത്. ഇവറ്റകൾക്ക് പ്രസവിച്ചാൽ ഈ ഒരു വയറിനൊരു പാടുണ്ടായാലും ഇവരെ ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഈ നശൂലങ്ങളെ ഒരു കാരണവശാലും നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് എന്തിനാണ് വേറൊരു മറ്റൊരു ജീവനും കൂടി ഇല്ലാതാക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കണം അവിടുന്ന്. അപ്പോൾ പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവരുടെ വീട്ടിലുള്ള മാനസികാവസ്ഥ ഇനി അത് അന്വേഷിക്കണമെങ്കിൽ, അതായത് ഇവരുടെ ഭർത്താവ്, ഇനി ഭർത്താവ് വല്ല വേറെ എവിടെയെങ്കിലും പോകുന്നുണ്ടോ, എന്നാലും ഇവറ്റകൾ എന്തിനാണ് ഈ കുഞ്ഞുങ്ങളോട് ദേഷ്യം തീർക്കുന്നത്? അതാണ്. അതായത് വേണമെങ്കിലും എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് മരിച്ചാൽ പോരെ, ഈ കുഞ്ഞുങ്ങളോട് ദേഷ്യം തീർക്കുന്നത് എന്തിനാണെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായിട്ട്, അതായത് ഇതിൻ്റെ ബാക്കിയും കൂടി നമ്മൾ അറിഞ്ഞിട്ട് വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.